ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് vu എന്ന ബ്രാൻഡിൻ്റെ 43 ഫുൾ HD ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഇത്തരത്തിൽ നിങ്ങളുടെ ടിവിയിലൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ കുറേ പേര് repair ചെയ്തിട്ടൊക്കെ പൈസ പോയവരായിരിക്കാം കാണുന്നതിൽ ചില ആൾക്കാരെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയ സമയത്ത് തന്നെ അങ്ങനെ വെർട്ടിക്കലി, അതായത് മേലെ നിന്ന് താഴോട്ട് ഇത്തരത്തിൽ കളർ ലൈൻസ് ഒരുപാട് ഇങ്ങനെ തിക്നെസ് തന്നെ വരുന്നുണ്ട്. അത് പല കളറായിട്ട് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ ടോപ്പ് സൈഡിലായിട്ട് 2-3 ലൈനുകളും ഹൊറിസോണ്ടലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് repair ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ repair ചെയ്താൽ ലൈഫ് കിട്ടുമോ, അല്ലെങ്കിൽ ഏതാണ് ഓപ്ഷൻ, പാനൽ മാറുന്നതാണോ ഓപ്ഷൻ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം പരിശോധിക്കാം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേ AU എന്ന ബ്രാൻഡിൻ്റെയാണ്. നമ്മളത് അഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, LED TVയുടെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഷോർട്ട് ആകുമ്പോഴോ അല്ലെങ്കിൽ ഇൻറ്റേർണലി വരുന്ന കംപ്ലയിൻറ്റ്സ്, ഡിസ്പ്ലേ അതായത് സ്ക്രീനിനകത്ത് വരുന്ന കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇത്തരത്തിൽ flickering, അതുപോലെ ചെറിയ ലൈൻസ്, ഇതുപോലെ വെർട്ടിക്കൽ ബാർസൊക്കെ കാണുന്നത്. അങ്ങനെ കംപ്ലൈൻറ്റുകൾ വരുന്ന ഡിസ്പ്ലേ repair ചെയ്താലും വലിയ ലൈഫ് കിട്ടില്ല. അതുകൊണ്ട് നമ്മളത് റീപ്ലേസാണ് ഇവിടെ ചെയ്യുന്നത്. ഇങ്ങനെ അത് repair ചെയ്യാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് ഡിസ്പ്ലേ റീപ്ലേസാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ ടീക്കോൺ ബോർഡ് ഇല്ല, ഡയറക്റ്റ് മദർ ബോർഡ് എന്ന് പറഞ്ഞ ടൈപ്പാണ്. AUൻ്റെ ഡിസ്പ്ലേ ആണ് ഉപയോഗിക്കുന്നത്. 43 ഫുൾ HD ആണ്. നമ്മൾ ഇതേ ഡിസ്പ്ലേ മുമ്പ് സോണിയുടെ ഒരു ഫുൾ HD TVയിൽ മാറിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. അതിനകത്ത് നമ്മൾ റീപ്ലേസ് ചെയ്ത് ഇതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ്. നിങ്ങൾക്ക് ആ പാർട്ട് നമ്പർ കാണുമ്പോൾ മനസ്സിലാവും, ഇതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ മാറിയിട്ടുള്ളത്. അത് ഏകദേശം ഒരു 8 വർഷത്തിൽ കൂടുതൽ ലൈഫ് കിട്ടിയിട്ടുണ്ട് ആ സോണിയുടെ ടിവിക്ക്. പക്ഷേ ഇവിടെ ഈ TV complaint ആയിരിക്കുന്നത് ഏകദേശം ഒരു 5 ഇയേഴ്സ് അടുത്ത് ആ ഒരു റേഞ്ച് ഇയേഴ്സ് ആകുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ AUൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് repair ചെയ്താലും വലിയ ലൈഫില്ല. കാരണം LGയുടെ അത്ര ഒരു തിക്നെസ്സോ അതിൽ ആ ഒരു അത്രയും തിക്നെസ് ഈ ഡിസ്പ്ലേക്കില്ല. അതുകൊണ്ട് തന്നെ repair ചെയ്താലും വലിയ ലൈഫിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ മാറുന്നത്. ഇതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ മാറാൻ പോകുന്നത്. കാരണം ഇതിനകത്ത് നമുക്ക് ആൾറെഡി ഇൻബിൽട്ടായിട്ട് വരുന്ന, അതായത് മദർ ബോർഡായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന AU എന്ന ഡിസ്പ്ലേയുടെ ടീകോം ബോർഡിൻ്റെ കമ്പോണൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് AU മാത്രമേ അതിൻ്റെ ഡയറക്റ്റ് ഇടാൻ പറ്റുള്ളൂ. പിന്നെ മദർ ബോർഡിൽ മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് 51 പിന്നിൻ്റെ നമുക്ക് ടീകോം ബോർഡൊക്കെ വെച്ച് വേറെ ഡിസ്പ്ലേ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ സെയിം കിട്ടുന്നതുകൊണ്ട് നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ repair ചെയ്തിട്ട് പൈസ പോയവരും അതുപോലെ repair ചെയ്യാൻ നിൽക്കുന്നവരും ഒന്നുകൂടെ ആലോചിക്കുക. നിങ്ങൾ വലിയൊരു എമൗണ്ട് കൊടുത്ത് repair ചെയ്യുന്നതാണോ അതോ അതിൽ കൂടെ കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ നല്ല ഡിസ്പ്ലേ ഇട്ടിട്ട് കുറച്ച്, അല്ലെങ്കിൽ ഇതേ സെയിം ഡിസ്പ്ലേ തന്നെ പുതിയത് ഇട്ട് യൂസ് ചെയ്യുന്നതാണോ നല്ലതെന്ന് ചിന്തിക്കുക. എൻ്റെ ഒപ്പീനിയനിൽ എന്തായാലും ഈ ഡിസ്പ്ലേ repair ചെയ്യാതെ പുതിയ ഡിസ്പ്ലേ ഇടുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും നിങ്ങൾക്ക് 4 വർഷം 5 വർഷം മിനിമം അത് ഗ്യാരണ്ടിയോട് കൂടെ ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല ഡിസ്പ്ലേ 43 സീരീസിൽ വരുന്ന ഫുൾ HD വരുന്നത് LG അതുപോലെ BO ആണ്. അതിലൊരു ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്, AU ആണ്. AU മുമ്പത്തെ, അതായത് ഒരു 5-6 വർഷം മുമ്പുള്ള വീഡിയോ കോളിൽ സാംസങ്ങിലൊക്കെ AU ഡിസ്പ്ലേ ഉപയോഗിക്കുന്നുണ്ട്, 32 ഇഞ്ചിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഡിസ്പ്ലേ തന്നെയാണ്. പക്ഷെ അവരുടെ ഈ പറഞ്ഞ 4K ഡിസ്പ്ലേ നമ്മൾ TCLൻ്റെ കഴിഞ്ഞൊരു ബ്രോക്കൺ കേസിൽ മാറിയിട്ടുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ തന്നെയാണ്. 4K സീരീസിൽ അധികം കംപ്ലൈൻറ്റ് കുറവാണ്, ഒട്ടുമില്ലെന്നല്ല എങ്കിലും കുറവാണ്. അപ്പോൾ അത് പൊട്ടിയ കാരണം കൊണ്ടാണ് നമ്മൾ ആ ഡിസ്പ്ലേ മാറിയിട്ടുള്ളത് ആ ഒരു TV-യിൽ.
ഇത് ഇത്തരത്തിൽ flickering വന്ന സമയത്ത് നമുക്കത് ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ repair ചെയ്യുകയാണെങ്കിലും കുറച്ച് നാളൊക്കെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ലേസർ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോഴൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് ആ കറക്റ്റായിട്ട് എക്സാക്റ്റ് ആയിട്ടുള്ള ആ ഒരു പിക്സൽ മാത്രമേ ഇത് റിമൂവ് ചെയ്ത് കളയാം. പക്ഷേ എങ്കിലും ഈ ഒരു ഡിസ്പ്ലേ ഇത്ര ഏജ് ആയതുകൊണ്ട് ബാക്കിയുള്ള പിക്സൽ കൂടെ കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇത് repair ചെയ്ത് കുറച്ചുകൂടെ കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ സ്റ്റാർട്ടിങ് വരുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ വീണ്ടും ആ ഒരു എമൗണ്ട് കൊടുത്ത് വീണ്ടും repair ചെയ്യേണ്ട അവസ്ഥ വരും. പക്ഷേ അങ്ങനെ ചെയ്താൽ പോലും ആ ഒരു പഴയ ഒരു ക്ലാരിറ്റി ചിലതൊന്നും കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇവിടെ ഡിസ്പ്ലേ മാറാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ചെയ്യുന്ന പ്രോസസ്സ് ഇതാണ്, ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് ഷോർട്ട് വരുമ്പോൾ ആ പിക്സലുകൾ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പിക്സലുകൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പിക്സലുകൾ നമ്മൾ കട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഡിസ്പ്ലേയിൽ കുറേ ലൈൻസുകളായിട്ട് കാണാം. അത് വളരെ നമുക്ക് കാണുന്ന പിക്സലിൻ്റെ ക്വാളിറ്റി തന്നെ അത് ബാധിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ബെറ്റർ ഓപ്ഷൻ ഡിസ്പ്ലേ ആയിട്ട് മാറുന്നതാണ്. ഇവിടെ നമ്മളതിൻ്റെ ഫ്രെയിമൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ ഡിസ്പ്ലേ കൂടെ മാറിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സ്ക്രീനിനകത്ത് കുറേ പാടുകളുണ്ട്. അത് വെള്ളം കൂട്ടി തുടച്ചിട്ടുള്ള പാടുകളാണ്. അപ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡിസ്പ്ലേയുടെ ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ മറ്റൊരു കാരണം ഇത്തരത്തിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്കേലാർ ബോർഡിനകത്തോട്ടോ അല്ലെങ്കിൽ കോഫിനകത്തോട്ടൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പാനൽ ലൈൻസുകളൊക്കെ വരും. പക്ഷേ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഡിസ്പ്ലേ ഒരിക്കലും വെള്ളം കൂട്ടി അങ്ങനെ നന്നായിട്ട് ഒലിക്കുന്ന രീതിയിൽ സ്ക്രീനിൽ സ്പ്രേ ചെയ്തിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് വെറ്റായിട്ടുള്ള തുണി കൊണ്ടോ തുടയ്ക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. ഒരിക്കലും ഡയറക്റ്റ് വെള്ളം സ്പ്രേ ചെയ്യരുത്, ഒരു സ്ക്രീനകത്തോട്ട് അങ്ങനെ ചെയ്യരുത്. ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ വളരെ നീറ്റായിട്ട് തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ ആ റിഫ്ലക്ടർ ഷീറ്റിനകത്ത് പൊടിയോ കാര്യങ്ങളോ ഉണ്ടോ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ പുതിയതായിട്ട് ഇടാൻ പോവാണ്. നിങ്ങൾ കണ്ട ആ പാർട്ട് നമ്പറും മുമ്പുണ്ടായിരുന്ന ഇതിനകത്തുണ്ടായിരുന്ന പാർട്ട് നമ്പർ സെയിം ആണ്. അങ്ങനെ സെയിം ആണെങ്കിൽ മാത്രമേ ഈ ഡിസ്പ്ലേ നമുക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് സെയിം ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീപ്ലേസിന് മുമ്പ് അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉള്ളിൽ ഡസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വൈപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം പുതിയ ഡിസ്പ്ലേയുടെ ഇന്നറിൽ വരുന്ന ആ ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിം നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് പൊട്ടാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വന്തമായിട്ട് repair ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് അതിനകത്ത് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിനായിട്ട് മുന്നോട്ട് വരിക. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സെയിം ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് നമുക്കിതിനകത്ത് മോഡിഫിക്കേഷനോ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഡയറക്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഡയറക്റ്റ് നമുക്ക് LVDS cable connect ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. ഇതുപോലെ നമ്മൾ പാനൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സൈഡിൽ വരുന്ന ബീഡിങ്ങിൽ കറക്റ്റ് അകത്താണോ അതുപോലെ അത് പുറത്തോട്ടൊന്നും തള്ളി നിൽക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അതിൻ്റെ ഫ്രെയിം ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഇട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പാനലിൻ്റെ കോർണർ സൈഡോ അല്ലെങ്കിൽ സൈഡുകളൊക്കെ ക്രാക്കാവും. അപ്പോൾ ആ ക്രാക്ക് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നമുക്ക് ഡിസ്പ്ലേ മാറാല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡിസ്പ്ലേ ചെറിയ രീതിയിലുള്ള ക്രാക്കുകളാണെങ്കിലും ഫുൾ എൻറ്റയർ ഡിസ്പ്ലേ മാറേണ്ടി വരും. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് TV handle ചെയ്യുമ്പോഴും അതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. സ്ക്രീൻ എപ്പോഴും പ്രൊട്ടക്റ്റ്, അതായത് നല്ല രീതിയിൽ തന്നെ കവറപ്പ് ചെയ്തിട്ട് വേണം അത് ഹാൻഡിൽ ചെയ്യാൻ.
ഇവിടെ നമ്മളതിൻ്റെ ഫ്രെയിം ഇതുപോലെ ലോക്കിംഗ് ടൈപ്പാണ്, സ്ക്രൂ അല്ല, ലോക്കിംഗ് ടൈപ്പാണ്. അതേപോലെ തന്നെ തിരിച്ച് ലോക്ക് ചെയ്യുന്നുണ്ട്. ഓരോ സൈഡും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വീണ്ടും ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം താഴെ ആ ഒരു VUവിൻ്റെ ബ്രാൻഡിങ്ങുള്ള ബീഡിങ്ങിൻ്റെ അവിടെ സ്ക്രൂ ഉണ്ട്, ചെറിയ സ്ക്രൂ ഉണ്ട് സ്റ്റാറിൻ്റെ. അത് വെച്ചിട്ട് താഴെ കൂടെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്കെങ്കിലും തോന്നിയായിരിക്കും ഇത് repair ചെയ്യുന്ന കുറച്ചുകൂടെ ഉപയോഗിക്കാൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ട് ഡിസ്പ്ലേ മാറിയാൽ മതിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എവിടെയാണോ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നത് അവിടെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കാം. പക്ഷേ repair ചെയ്യുന്നതിന് എവിടെയും വാറൻറ്റി കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഒരു ദിവസം കഴിഞ്ഞാണെങ്കിലും ഒരു ആഴ്ച കഴിഞ്ഞാണെങ്കിലും നമ്മുടെ ആ പൈസ ലോസാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം റിപ്പയർ ചെയ്യാൻ കൊടുക്കാൻ. അല്ല ഡിസ്പ്ലേ ആയിട്ട് മാറുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു 4 to 5 years എന്തായാലും ലൈഫ് കിട്ടും. ഇവിടെ നമ്മൾ TV ആ പാനൽ കണക്ട് ചെയ്തതിന് ശേഷം LVDS കേബിളോടെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. അതായത് കേബിളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ ഓണാക്കുന്ന സമയത്ത് VUവിൻ്റെ ലോഗോയും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വേറെ ലൈൻസുകളോ ഒന്നുമില്ല. പുതിയ ഡിസ്പ്ലേ ആണ്, ഒരു മാപ്പിംഗ് കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് സെയിം ഡിസ്പ്ലേ തന്നെയാണ്. അതുകൊണ്ട് വേറെ പാരാമീറ്റേഴ്സിലൊന്നും ചേഞ്ച് വന്നിട്ടില്ല. ചിലത് നമ്മൾ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ മാപ്പിംഗ് അല്ലെങ്കിൽ ഇൻവെർട്ടറൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. സെയിം ഡിസ്പ്ലേ ആയതുകൊണ്ട് ഡയറക്റ്റ് ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്മാർട്ട് TV ആണ്. ഇതിനകത്ത് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, അതുപോലെ യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് TV വാങ്ങിച്ചിട്ട് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് അത് വേറെ TV അത് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടോ കൊടുക്കുമ്പോൾ നിസ്സാര പൈസ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു TV വാങ്ങുമ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു 20 എബോ അല്ലെങ്കിൽ 24,000 എബോ എന്തായാലും ഈ റേറ്റ് വരും സ്മാർട്ട് TV വാങ്ങുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ബെറ്റർ വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഡിസ്പ്ലേ ആയിട്ട് മാറുന്നത് തന്നെയാണ്. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 5 years minimum അത് ഉപയോഗിക്കാം. അപ്പോൾ ഡിസ്പ്ലേ നമ്മൾ ചെക്ക് ചെയ്തു. ഇതിന് ശേഷം നമ്മൾ TV ഇൻവെർട്ടഡായി വെച്ചിട്ട് ബാക്ക് സൈഡ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ സ്പീക്കറും അതുപോലെ ബാക്കിയുള്ള കമ്പോണൻസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ ബാക്ക് കവർ ക്ലോസ് ചെയ്യാൻ പോവാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് കമൻറ്റ് ബോക്സിൽ പറയുന്ന സമയത്ത് അതിൻ്റെ മോഡൽ കൂടെ ഇടാൻ ശ്രമിക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാകാൻ പറ്റും എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പാണ് അതിനകത്തുള്ള ബോർഡ്, എന്തൊക്കെ ഏത് ടൈപ്പ് പാനലാണ് വരുന്നത്, നമുക്ക് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇടുന്നവരാണെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക. അതായത് മോഡൽ നമ്പർ കൂടെ ജസ്റ്റ് ഒന്ന് അതിനകത്ത് പിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് ഫൈൻഡ് ചെയ്യാനും അതുപോലെ ഏതാണ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഏതാണ് ബോർഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ TV എവിടെ റിപ്പയറിങ്ങിന് കൊടുത്താലും ഈ പറഞ്ഞ ഡിസ്പ്ലേക്ക് വാറണ്ടി എവിടെയും കൊടുക്കുന്നില്ല. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ flickering അതുപോലെ ഇങ്ങനത്തെ ബാറുകളൊക്കെ ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും ചോദിക്കുക, അതായത് എന്തോരം നാൾ നിൽക്കും, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുവിധം ഡിസ്പ്ലേകളൊക്കെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അതായത് 65, 75 ഒക്കെ നമുക്ക് ഇപ്പോൾ നിലവിൽ ഡിസ്പ്ലേ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് ഇത്ര ഡിസ്പ്ലേ അവൈലബിൾ ആയ ഒരു കാരണം നിങ്ങൾ മനസ്സിലാക്കുക, ഡിസ്പ്ലേ repair ചെയ്തൊന്നും സക്സസ് അല്ല, ഒരു 80% സക്സസ് അല്ല. എൻ്റെ ഒരു പേഴ്സണൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ്. കാരണം അധികം ലൈഫ് കിട്ടുന്നില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇത് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഡിസ്പ്ലേകൾ ഒരുപാട് ടൈപ്പ് ഡിസ്പ്ലേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇങ്ങനെ മോഡിഫൈ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഒരുപാട് ടെക്നീഷ്യന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട. കാരണം പുതിയ ഡിസ്പ്ലേ അല്ലെങ്കിൽ പഴയ TV വിയിൽ പുതിയ ഡിസ്പ്ലേ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡിസ്പ്ലേ repair ചെയ്യുന്ന അധികം ലൈഫില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അത്തരത്തിൽ പല പണ്ടത്തെ TV വികളിലും അല്ലെങ്കിൽ 3D ഒഴികെ 3D മോഡൽസും ചിലതിൽ പറ്റാറില്ല. കാരണം 3D ബോർഡിൽ മദർ ബോർഡിൽ വരുന്ന ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ഇടുന്ന പാനലുകൾ ചിലപ്പോൾ മാച്ചായി വരാറില്ല. അപ്പോൾ 3D model ഒഴിച്ച് ബാക്കി ഒരുവിധം ടി വികളിലൊക്കെ നമുക്ക് കോമൺ ആയിട്ടുള്ള 32, 40, 43, 50 അതുപോലെ 55 എന്നീ ഡിസ്പ്ലേകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴയ ടി വി അല്ലെങ്കിൽ LED TV അല്ലെങ്കിൽ LCD TV ഉണ്ടെങ്കിൽ ഈ കോമൺ സൈസുകളാണെങ്കിൽ ഉറപ്പായിട്ട് ഡിസ്പ്ലേ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നല്ല ടി വി ആണെന്നുണ്ടെങ്കിൽ വേറെ ഇഷ്യൂകളൊന്നും ഇല്ലെങ്കിൽ ഡിസ്പ്ലേക്ക് മാത്രമാണ് കംപ്ലൈൻ്റ് എങ്കിൽ പുതിയ ഡിസ്പ്ലേ ഇട്ട് ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ. ഇവിടെ നമ്മൾ അത് ക്ലോസ് ചെയ്തതിന് ശേഷം ബാക്കിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് ജസ്റ്റ് നമ്മൾ ചെറിയ നനവോട് കൂടിയിട്ടാണ് തുടച്ച് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ടി വിയുടെ സ്ക്രീൻ ഇതുപോലെ നനച്ച് തുടയ്ക്കരുത്, അത് ഒരുപാട് വെള്ളമായിട്ട് തുടയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുള്ളൂ. ഇവിടെ നമ്മളൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കാണാൻ പിക്ചറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പിക്ചറാണ്. AUൻ്റെ ഡിസ്പ്ലേ മോശമൊന്നുമല്ല, പക്ഷേ LG അതുപോലെ BA compare ചെയ്യുമ്പോൾ കുറച്ച് ഇത് കുറവാണ്. എങ്കിലും നല്ല അതിനോടൊപ്പം തന്നെ നിൽക്കുന്നൊരു ഡിസ്പ്ലേ തന്നെയാണ്. സോണിയിലും ഇതേ ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. നമ്മളെന്തായാലും എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ മോഡൽ നമ്പർ ഇടുന്ന ടി വിയുടെ കംപ്ലൈൻറ്റ് ഇടുന്ന സമയത്ത് ആ മോഡൽ നമ്പർ കൂടെ ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് മനസ്സിലാക്കാൻ.